നല്ലിടയ നല്ല യേശുവേ, നിന്റെ നാമം വാഴ്ത്തിടുന്നു. നല്ലിടയ നല്ല ദൈവമേ, നന്ദിയോടെ വാഴ്ത്തിടുന്നു. നല്ലിടയ നല്ല യേശുവേ, നിന്റെ നാമം വാഴ്ത്തിടുന്നു. നല്ലിടയ നല്ല ദൈവമേ, നന്ദിയോടെ വാഴ്ത്തിടുന്നു. വാഴ്ത്തിടുന്നു വാഴ്ത്തിടുന്നു യേശുനാമം വാഴ്ത്തിടുന്നു, വാഴ്ത്തിടുന്നു വാഴ്ത്തിടുന്നു യേശുനാമം വാഴ്ത്തിടുന്നു. നല്ലിടയ നല്ല യേശുവേ, നിന്റെ നാമം വാഴ്ത്തിടുന്നു. നല്ലിടയ നല്ല ദൈവമേ, നന്ദിയോടെ വാഴ്ത്തിടുന്നു. ആർത്തുപാടി സ്തുതിച്ചിടുന്നു, ആനന്ദമോടെ പാടിടുന്നു. ആർത്തുപാടി സ്തുതിച്ചിടുന്നു, ആനന്ദമോടെ പാടിടുന്നു. അത്ഭുതങ്ങൾ ചെയ്തവന്റെ അതിശയനാമം വാഴ്ത്തിടുന്നു. അത്ഭുതങ്ങൾ ചെയ്തവന്റെ അതിശയനാമം വാഴ്ത്തിടുന്നു. വാഴ്ത്തിടുന്നു വാഴ്ത്തിടുന്നു യേശുനാമം വാഴ്ത്തിടുന്നു, വാഴ്ത്തിടുന്നു വാഴ്ത്തിടുന്നു യേശുനാമം വാഴ്ത്തിടുന്നു. നല്ലിടയ നല്ല യേശുവേ, നിന്റെ നാമം വാഴ്ത്തിടുന്നു. നല്ലിടയ നല്ല ദൈവമേ, നന്ദിയോടെ വാഴ്ത്തിടുന്നു.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, hallelujah. കർത്താവേ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. യേശുവേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. അങ്ങയുടെ ആത്മാവാൽ ഞങ്ങളെ നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. കർത്താവേ, ഞങ്ങളുടെ വലിയ ചൈതന്യം ഞങ്ങളുടെ മേൽ പകരണമേ. കർത്താവേ, കഴിഞ്ഞ കാലങ്ങളിൽ ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ എല്ലാ പാപങ്ങളും ക്ഷമിക്കണമേ. ഞങ്ങളുടെ ഉത്തരവാദിത്വങ്ങൾ വിശ്വസ്തയോടെ ചെയ്യാതിരുന്നതിനെല്ലാം മാപ്പ് തരണമേ കർത്താവേ. കഴിഞ്ഞ കാലങ്ങളിൽ ഞങ്ങളെ ഏൽപ്പിച്ച ദൗത്യങ്ങൾ ഞങ്ങൾ ചെയ്യാതിരുന്നതിന് മാപ്പ് തരണമേ പിതാവേ. കരുണയോടെ ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ. ശക്തമായ ഒരു ഉണർവിൻ്റെ അഭിഷേകം ഞങ്ങളുടെ മേൽ അയക്കണമേ. ഹാലലുയ, ഹാലലുയ, ഹാലലുയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി. മനുഷ്യൻ്റെ ജീവിതത്തിൽ ദൈവം അവസരങ്ങൾ നൽകും. ലഭിക്കുന്ന അവസരങ്ങൾ വിവേകത്തോടും ബുദ്ധിയോടും കൂടി ഉപയോഗിക്കണം. നമ്മൾ പുതിയ ഒരു വർഷത്തിലൂടെ കടന്നു പോവുകയാണ്. നമ്മൾ കഴിഞ്ഞ വർഷത്തിൽ നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ വീഴ്ചകൾ, പരാജയങ്ങൾ, തകർച്ചകൾ, അവയിലേക്ക് നമ്മൾ നോക്കിയിരുന്നുകൊണ്ട് നിരാശപ്പെടുവാനായിട്ട് പാടില്ല. നമ്മുടെ ഹൃദയങ്ങൾ പ്രത്യാശയിലേക്കും സ്വപ്നം കാണുന്നതിലേക്കും നമ്മൾ കാണുന്ന സ്വപ്നങ്ങൾ വിജയത്തിൽ എത്തിക്കുന്നതിന് വേണ്ടി അധ്വാനിക്കുന്നതിലേക്കുമൊക്കെ നമ്മുടെ മനസ്സുകൾ ഉയരണം. കഴിഞ്ഞ നാളുകളിൽ വന്നുപോയ പാപത്തിൻ്റെ സാഹചര്യങ്ങൾ, പാപദുശീലങ്ങളുടെ മേഖലകൾ പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ച് ഈ പുതുവർഷത്തിൽ ഒരു പുതിയ ജീവിതത്തിന് തുടക്കമിടുവാൻ നമുക്കൊരു തീരുമാനമെടുക്കണം. വിശുദ്ധ ബൈബിളിൽ സഭാപ്രസംഗി ഒൻപതാം അധ്യായത്തിന്റെ പത്താം വചനം പറയുന്നു, ചെയ്യാനുള്ളത് സർവശക്തിയോടും കൂടെ ചെയ്യാം. ചെയ്യാനുള്ളത് സർവശക്തിയോടും കൂടെ ചെയ്യാം. പലരും ജീവിതത്തിൽ ഒത്തിരിയേറെ അലസതയുള്ളവരാണ്. ഇന്ന് ചെയ്യാനുള്ള കാര്യങ്ങൾ നാളേക്ക് നമ്മൾ മാറ്റിവെക്കുന്നു. നമ്മുടെ ഓഫീസ് ജോലിയാവാം, വിദ്യാഭ്യാസത്തിൽ പഠിക്കാനുള്ള കാര്യങ്ങളാകാം, അല്ലെ ആധ്യാത്മിക കാര്യങ്ങളാകാം. ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ഇന്ന് ചെയ്യാതെ നാളത്തേക്ക് നമ്മൾ മാറ്റിവെക്കുന്നു.
അത് മറ്റന്നാളത്തേക്ക് മാറ്റുന്നു. അങ്ങനെ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ ജീവിതത്തിൽ പരാജയം അനുഭവിക്കുന്ന പലരുമുണ്ട്. അത് ചെയ്യാനുള്ളത് സർവശക്തിയോടും കൂടെ ചെയ്യാനാ ദൈവത്തിൻ്റെ വചനം പറയുന്നു. അത് ചെയ്യേണ്ട കാര്യങ്ങൾ സർവശക്തിയോടും കൂടെ, അതായത് നമ്മുടെ മനസ്സും ആത്മാവും ശരീരമൊക്കെ ചെയ്യാനുള്ള കാര്യങ്ങളിൽ വലിയ ഉണർവോടെ പ്രവർത്തിക്കണം. ജീവിതത്തിൽ ഇന്ന് വരെ അലസന്മാരും മടിയന്മാരും വിജയം നേടിയിട്ടില്ല. ആരൊക്കെ ജീവിതത്തിൽ വിജയം നേടിയോ അവരൊക്കെ അധ്വാനികളായിരുന്നു. ഇന്ന് ചെയ്യാനുള്ള കാര്യങ്ങൾ നാം ഇന്ന് തന്നെ ചെയ്യേണ്ടിയിരിക്കുന്നു. ഇന്ന് പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥന ഇന്ന് തന്നെ പ്രാർത്ഥിക്കണം. നാളത്തേക്ക് നമ്മൾ പ്രാർത്ഥനകൾ മാറ്റിവെക്കരുത്. നാളെ എന്നൊരു ദിവസം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭിക്കുമോ എന്ന് നമുക്കറിയില്ല. ഓരോ ദിവസവും ചെയ്യേണ്ട ആധ്യാത്മിക കാര്യങ്ങൾ അതത് ദിവസം തന്നെ കൃത്യതയോടെ ചെയ്യുവാനായിട്ട് നമ്മൾ മനസ്സ് കാണിക്കണം. ചെറിയ കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കാത്തവൻ അല്പാൽപമായി നശിക്കുമെന്ന് ദൈവത്തിന്റെ വചനം പറയുന്നു. ചെറിയ ചെറിയ കാര്യങ്ങളിൽ നമ്മൾ വീഴ്ച വരുത്തുമ്പോൾ നമ്മുടെ ആധ്യാത്മിക ജീവിതം തകർന്നു പോകും. നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും നമുക്ക് പരാജയമുണ്ടാവും. ഇതൊരു വലിയ യാഥാർത്ഥ്യമാണ്. അപ്പോൾ ആധ്യാത്മിക ജീവിതത്തിൽ പലരും പരാജയപ്പെട്ടതിൻ്റെ പിന്നിൽ ചെറിയ ചെറിയ വീഴ്ചകൾ ഗൗരവമായിട്ട് എടുത്തില്ല എന്നുള്ളതാണ്. ചെറിയ ചെറിയ പാപങ്ങൾ ചെയ്യുവാനായിട്ട് നമുക്ക് മടിയില്ല. കുഞ്ഞു കുഞ്ഞു പാപങ്ങൾ നിരന്തരമായിട്ട് നമ്മൾ ആവർത്തിച്ചാവർത്തിച്ച് ചെയ്യുമ്പോൾ നമ്മിലെ കൃപ നമുക്ക് ചോർന്നു പോവുകയാണ്. പാപശക്തികളെ തകർക്കുവാനുള്ള അഭിഷേകം നമുക്ക് നഷ്ടപ്പെടുകയാണ് ചെറിയ ചെറിയ പാപങ്ങൾ ആവർത്തിച്ച് ചെയ്യുമ്പോൾ. വ്യക്തമായ ഒരു നിലപാട് നമ്മൾ എടുക്കണം. ചെറിയ പാപങ്ങളോട് പോലും ഒരു ഒത്തുതീർപ്പിന് നമ്മൾ തയ്യാറാവാൻ പാടില്ല. ചെറിയ പാപങ്ങളോട് പോലും നമ്മൾ ഒരു ഒത്തുതീർപ്പുണ്ടാക്കരുത്. ഒരു കുഞ്ഞു പാപം പോലും ചെയ്യാതിരിക്കുവാനുള്ള ആത്മാർത്ഥമായ ഒരു പരിശ്രമം നമുക്കുണ്ടാവണം. മനഃപൂർവ്വം പാപം ചെയ്യുന്നവരുണ്ട്. പാപമാണെന്നറിഞ്ഞിട്ടും പാപം ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്യുന്നുണ്ട്.
വിശുദ്ധ ബൈബിളിൽ പ്രഭാഷകന്റെ പുസ്തകത്തിൽ അഞ്ചിന്റെ ഏഴ് പറയുന്നു, കർത്താവിങ്കലേക്ക് തിരിയുവാൻ വൈകരുത്, നാളെ നാളെ എന്ന് നീട്ടിവെക്കരുത്. കർത്താവിങ്കലേക്ക് മടങ്ങുവാനായിട്ട് നീ വൈകരുത്, നാളെ നാളെ എന്ന് നീ നീട്ടിവെക്കരുത്. മാറ്റം വരുത്തേണ്ടത് ഇന്നാണ്, അനുതപിക്കേണ്ടത് ഇപ്പോഴാണ്, പാപ ഉപേക്ഷിക്കാനുള്ള തീരുമാനമെടുക്കേണ്ടത് ഇന്നാണ്. ചിലർ പറയാറുണ്ട്, ഈ മാസം അവസാനത്തോടുകൂടി ഞാൻ മദ്യപാനം നിർത്തും, പുകവലി നിർത്തും, ഒന്നാം തീയതി മുതൽ ഞാൻ ഇതൊന്നും ചെയ്യത്തില്ല. ചിലർ പറയുന്നു, എനിക്ക് കൺട്രോളുണ്ട്. കൺട്രോള് ഉണ്ടായിരുന്നവരൊക്കെ ഇപ്പം സകല കൺട്രോളും വിട്ടുപോയ അവസ്ഥയിലാണ് പോകുന്നത്. ഇപ്പോൾ ഒരു കൺട്രോളുമില്ല. ആ തീരുമാനം ഇപ്പോൾ എടുക്കുക എന്നുള്ളതാ. അതുപോലെ ചില തെറ്റായ സൗഹൃദ ബന്ധങ്ങൾ, സ്ത്രീയും സ്ത്രീയും പുരുഷനും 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 സ്ത്രീയും തമ്മിലുള്ള തെറ്റായ സൗഹൃദ ബന്ധങ്ങളുണ്ട്. അവസാനിപ്പിക്കേണ്ട സൗഹൃദ ബന്ധങ്ങൾ അവസാനിപ്പിക്കണം. അതുപോലെ തെറ്റായ ഫോൺ വിളികൾ അത് അവസാനിപ്പിക്കണം. നാളെ എന്ന് മാറ്റിവെക്കരുത്. തെറ്റായ ഫോൺ വിളികൾ, മൊബൈൽ ഫോൺ കോളുകളൊക്കെ നമ്മൾ അവസാനിപ്പിക്കേണ്ടിയിരിക്കുന്നു. നമ്മളെ പാപത്തിലേക്ക് നയിക്കുന്ന, തെറ്റായ ബന്ധങ്ങളിലേക്ക് നയിക്കുന്ന, നമ്മുടെ ആധ്യാത്മികത തകർക്കുന്ന, ദൈവത്തിൽ നിന്ന് അകറ്റുന്ന വ്യക്തികള്, പ്രസ്ഥാനങ്ങള്, അവയുമായിട്ടുള്ള ബന്ധങ്ങള് ഇപ്പോൾ അവസാനിപ്പിക്കണം. പലരും നോക്കുന്നത് ലോകം നൽകുന്ന ബഹുമാനമാണ്, ലോകം നൽകുന്ന സ്നേഹം, ലോകം നൽകുന്ന അംഗീകാരം, ലോകം നൽകുന്ന ബഹുമാനം ആഗ്രഹിച്ചുകൊണ്ട് ക്രിസ്തുവിനെയും ക്രിസ്തുവിൻ്റെ സഭയെയും ക്രിസ്തു നിയമിച്ചാക്കിയ മേലധികാരികളെയും തള്ളിപ്പറയുന്ന എത്രയോ വിശ്വാസികളെ നമ്മൾ കാണാറുണ്ട്. അവർക്ക് വേണ്ടത് ഈ ലോകത്തിന്റെ നേട്ടങ്ങളും അംഗീകാരവുമാ.
വ്യക്തമായ ഒരു മുന്നറിയിപ്പ് കർത്താവ് നൽകുകയാ. ഈ ലോകം വിട്ട് ഇവിടെ നിന്ന് നീ ഒരിക്കൽ മടങ്ങേണ്ടി വരും. ഈ ലോകത്തിലെ ജീവിതമൊക്കെ അവസാനിപ്പിച്ച് ഒരു ദിവസം നീ മടങ്ങേണ്ടി വരും. ഇതൊരു യാഥാർത്ഥ്യമാണ്. നാളെ ഞാൻ മാനസാന്തരപ്പെടാം, നാളെ ഞാൻ പാപവഴികൾ അവസാനിപ്പിക്കാം, അല്ലെ അടുത്ത ഒന്നാം തീയതി കൊണ്ട് അവസാനിപ്പിക്കാം, ഇങ്ങനെയുള്ള നിലപാടുകൾ ബുദ്ധിശൂന്യതയാണ്. ദൈവവചനത്തിന് മുൻപിൽ നമ്മുടെ ഹൃദയങ്ങളെ നമുക്ക് തുറന്നു വെക്കാം. ദൈവവചനം അനുസരിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കുവാനുള്ള ഒരു തീരുമാനമെടുക്കണം. യാക്കോബ് ശ്ലീഹ ഇപ്രകാരം എഴുതിയിരിക്കുന്നു. യാക്കോബ് ഒന്നിൻ്റെ ഇരുപത്തിരണ്ട്, നിങ്ങൾ വചനം കേൾക്കുക മാത്രം ചെയ്യുന്ന ആത്മവഞ്ചകരാകരുത്, അത് അനുവർത്തിക്കുന്നവരുമായിരിക്കും. വചനം കേൾക്കുകയും അത് അനുവർത്തിക്കാതിരിക്കുകയും ചെയ്യുന്നവൻ തൻ്റെ മുഖം കണ്ണാടിയിൽ കാണുന്ന മനുഷ്യന് സദൃശനാണ്. വചനം കേൾക്കുന്നു, അത് പാലിക്കുന്നില്ല, അനുസരിക്കുന്നില്ല. അങ്ങനെയുള്ളവർ തൻ്റെ മുഖം കണ്ണാടിയിൽ കണ്ടിട്ട് മുഖത്തിൻ്റെ വൈരൂപ്യം മാറ്റാൻ ശ്രമിക്കാത്ത വ്യക്തികളെ പോലെയാണ്. നമുക്ക് ചെയ്യാൻ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വങ്ങള് സർവശക്തിയോടും കൂടെ ചെയ്യാം. കുടുംബ ജീവിതത്തിലെ ഉത്തരവാദിത്വങ്ങൾ, നമ്മുടെ ജോലി മേഖലകളിലെ ഉത്തരവാദിത്വങ്ങൾ. നമുക്കറിയാം, ഏറ്റവും അധികം അഴിമതി നടക്കുന്ന ഒരു രാജ്യമായിട്ട് നമ്മുടെ രാജ്യം ഇന്ന് മാറിക്കൊണ്ടിരിക്കുക. അഴിമതിക്ക് കൂട്ടുനിൽക്കുന്ന അനേകം ഉദ്യോഗസ്ഥന്മാരെ നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്. ഏത് ഓഫീസുകളിൽ കടന്നു ചെന്നാലും അഴിമതിക്കാരെ നിരന്തരമായിട്ട് നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ നമ്മളും കൈക്കൂലി കൊടുക്കാതെ കാര്യങ്ങളൊന്നും നടക്കാത്ത അവസ്ഥയിലൂടെയാണ് ഇന്ന് ഈ സമൂഹം കടന്നു പോകുന്നത്. എത്രയോ കത്തോലിക്ക വിശ്വാസികൾ അഴിമതി ചെയ്യുന്നവരുണ്ട്, അഴിമതിക്ക് കൂട്ടുനിൽക്കുന്നവരുണ്ട്. ഗവൺമെൻറ് ഓഫീസുകളിൽ ക്രിസ്തുവിന് സാക്ഷ്യം കൊടുക്കുന്ന കത്തോലിക്ക വിശ്വാസികളുടെ എണ്ണം വിരലിൽ എണ്ണാവുന്നവ മാത്രമേ ഉള്ളൂ. വചനം കേൾക്കുന്നുണ്ട്, പക്ഷെ വചനം പ്രാവർത്തികമാക്കുന്നില്ല. വചനം കേൾക്കുന്നുണ്ട്, വചനം അനുസരിക്കുന്നില്ല. ഇന്ന് സഭയ്ക്കാവശ്യം, ക്രിസ്തുവിന് ആവശ്യം വചനമനുസരിക്കുന്ന വിശ്വാസികളെയാ. സഭയുടെ ശക്തരായ സാക്ഷികളായി സമൂഹത്തിൽ നമ്മൾ ഓരോരുത്തരും മാറണം.
നമ്മുടെ ജീവിതത്തിൻ്റെ ഏത് തുറകളിൽ അധ്വാനിക്കുന്ന വ്യക്തിയാണെങ്കിലും, രാഷ്ട്രീയക്കാരനായാലും വ്യവസായിയാണെങ്കിലും കൃഷിക്കാരനാണെങ്കിലും, നമ്മളായിരിക്കുന്ന സാഹചര്യങ്ങളിൽ ക്രിസ്തുവിൻ്റെ സാക്ഷിയായിട്ട് മാറുവാൻ സാധിക്കണം. ഈ ദിവസങ്ങളിൽ ഞാൻ കണ്ടുമുട്ടിയ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ, അദ്ദേഹം നമ്മുടെ ധ്യാനത്തിൽ പങ്കെടുത്തു. ജീവിതത്തിൽ വലിയ ഒരു മാറ്റമുണ്ടായി. വിവാഹിതനാണ്, മൂന്ന് മക്കളുള്ളൊരു വ്യക്തിയാണ്. ആ ധ്യാനം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വലിയ പരിവർത്തനമുണ്ടാക്കി. ആ വ്യക്തി ഇന്ന് കർത്താവിൻ്റെ ഒരു സാക്ഷിയാ. അനേകരെ യേശുവിലേക്ക് നയിക്കുന്ന ഒരു ഉപകരണമായിട്ട് അദ്ദേഹം പ്രവർത്തിക്കുക. അദ്ദേഹമായിരിക്കുന്നിടത്ത് ഒരു സാക്ഷിയാകാനുള്ള ആത്മാർത്ഥമായ പരിശ്രമത്തിലുമാണ്. നാളത്തേക്ക് മാറ്റിവെക്കുന്ന ആ അലസ മനോഭാവം നമുക്ക് മാറ്റണം. കഠിനാധ്വാനത്തിൻ്റെ മനസ്സ് നമുക്കുണ്ടാവട്ടെ. ആധ്യാത്മിക ജീവിതത്തിലുള്ളവർ സദാ ജാഗരൂകരായിരിക്കുവാനായി യേശു പറയുന്നത്. സദാ നിങ്ങൾ ജാഗരൂകരായിരിക്കണം, ജാഗ്രത ഉള്ളവരായിരിക്കണം ആധ്യാത്മിക ജീവിതത്തിൽ. നമ്മുടെ ആധ്യാത്മിക ജീവിതത്തെ തകർക്കാനായി സാത്താൻ അലറുന്ന സിംഹത്തെ പോലെ പാഞ്ഞു നടക്കുകയാണ്. അലറുന്ന സിംഹത്തെ പോലെ പാഞ്ഞു നടക്കുന്ന സാത്താൻ അവൻ നമുക്കായിട്ടൊരുക്കി വെക്കുന്ന കെണികളിൽ നമ്മൾ ചാടാതിരിക്കുവാൻ സൂക്ഷിക്കണം. എലിശല്യമുള്ള വീടുകളിൽ എലിപ്പെട്ടി വെക്കാറുണ്ട്, എലിയെ പിടിക്കുവാനായിട്ട്. ആ എലിപ്പെട്ടിക്കുള്ളിൽ എലിക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ആഹാരം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടാവും. എലി ഇതൊരു കെണിയാണെന്ന് മനസ്സിലാക്കാതെ ആ എലിപ്പെട്ടിക്കുള്ളിൽ വന്ന് കയറുകയാണ്. എലിക്കായി ഒരുക്കി വെച്ചിരിക്കുന്ന ആഹാരം രുചിയോടെ എലി ഭക്ഷിക്കുവാൻ തുടങ്ങും. ആ എലിപ്പെട്ടിക്കുള്ളിൽ എലി കുടുങ്ങുകയാണ്. എലിപ്പെട്ടിക്കുള്ളിൽ കുടുങ്ങിക്കിടക്കുന്ന എലി രക്ഷപ്പെടാൻ വേണ്ടി ഓടും. കുറച്ചു സമയം ഓടിക്കഴിഞ്ഞിട്ട് വീണ്ടും എന്ത് ചെയ്യും? ഒരുക്കി വെച്ചിരിക്കുന്ന ആ പെട്ടിക്കുള്ളിലെ ആഹാരം എലി ഭക്ഷിക്കും. വീണ്ടും ഓടും രക്ഷപ്പെടാനായിട്ട്. നോക്കൂ, ഇന്ന് പല വ്യക്തികളും സാത്താന്റെ കെണിയിൽ വീണിരിക്കുകയാ.
പലരും സാത്താന്റെ ആധിപത്യത്തിലാ. ജഡത്തിന്റെ സുഖവും ലോകത്തിന്റെ സുഖവുമൊക്കെ അനുഭവിച്ച് ജീവിക്കുകയാണ്. എലിപ്പെട്ടിക്കുള്ളിൽ വീണ എലിയെ പോലെയാണ് ഇവരുടെയൊക്കെ ആധ്യാത്മികത. രക്ഷപ്പെടാനാവാത്തവണ്ണം പലരും ലോകത്തിലും ലോകമോഹങ്ങളിലും ചില വ്യക്തിബന്ധങ്ങളിലുമൊക്കെ കുടുങ്ങി ആധ്യാത്മികത മുഴുവൻ നഷ്ടപ്പെട്ടവരായി തീർന്നു. സാത്താൻ കെണിയിൽ വീഴ്ത്തിയത് അറിയാത്തവണ്ണം ആധ്യാത്മിക ജീവൻ നയിക്കുന്ന പലരെയും നമ്മുടെ സമൂഹത്തിൽ നമ്മൾ കാണുന്നുണ്ട്. വീഴാതിരിക്കുവാൻ സൂക്ഷിക്കുക. വീണു പോയവർ അവിടെ നിന്ന് പുറത്തു വരണം. ഈ നിമിഷം നമുക്ക് തീരുമാനമെടുക്കണം. കർത്താവേ, ഈ വലിയ കെണിയിൽ നിന്ന് എന്നെ രക്ഷിക്കണം. എനിക്കൊരു വിശുദ്ധ ജീവിതം നയിക്കണം. കഴിഞ്ഞ വർഷം ചെയ്ത പാപങ്ങളിലൂടെ ഞാൻ ഇനി കടന്നു പോവില്ല. എന്നിലുള്ള പാപത്തിൻ്റെ ദുശീലങ്ങൾ ഞാൻ ഇപ്പോൾ അവസാനിപ്പിക്കാം. നിരന്തരമായിട്ട് പ്രാർത്ഥിക്കുന്ന കൂദാശ ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിയായിട്ട് എനിക്ക് മാറണം. കർത്താവിൻ്റെ കരങ്ങളിൽ പിടിച്ചുള്ള ഒരു വിശുദ്ധ ജീവിതത്തിലേക്ക് പരിശുദ്ധ അമ്മേ എന്നെയും നയിക്കണമേ. അമ്മയോട് നമുക്ക് മാധ്യസ്ഥ അപേക്ഷിക്കാം. വീണു പോയവരെയൊക്കെ എഴുന്നേൽപ്പിക്കുവാൻ പരിശുദ്ധ അമ്മ കൂടെയുണ്ട്. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആധ്യാത്മിക ജീവിതത്തിൽ തകർന്നു പോയവരെ ഒരിക്കൽ കൂടി പിടിച്ചെഴുന്നേൽപ്പിക്കുവാൻ അമ്മ വരണമേ. പരിശുദ്ധാത്മാവിൻ്റെ ഒരു പുതിയ അഭിഷേകം ഞങ്ങൾക്ക് നൽകണമേ. ഈ പുതുവർഷത്തിൽ പുത്തൻ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് ആ തീരുമാനങ്ങൾ നടപ്പാക്കുവാനുള്ള വലിയ ആത്മാവിൻ്റെ ശക്തി ഞങ്ങളെ നിറയ്ക്കുവാൻ അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. യേശുവേ, അങ്ങയുടെ രക്തം കൊണ്ട് ഞങ്ങളെ കഴുകണമേ. ഞങ്ങളുടെ ആത്മാവിൻ്റെ കരുത്തും ശക്തിയും ഞങ്ങൾക്ക് നൽകണമേ. ദൈവാത്മാവേ, ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ, ഞങ്ങളെ വഴി നടത്തണമേ. നമുക്കെല്ലാവർക്കും കരങ്ങളുയർത്തി സ്തുതിക്കാം. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, പരിശുദ്ധാത്മാവേ നന്ദി. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. കർത്താവേ മഹത്വം, കർത്താവേ നന്ദി, പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തുതി, പരിശുദ്ധാത്മാവേ സ്തുതി. കർത്താവേ, ഞങ്ങൾക്ക് ചെയ്യാനുള്ളത് സർവശക്തിയോടും കൂടെ ചെയ്യാനുള്ള ആത്മാഭിഷേകം നൽകണമേ. യേശുവേ മഹത്വം, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
യേശുവെ നന്ദി, യേശുവെ ആരാധന. എൻ്റെ പേര് ഐസക് എരുമേലി. രണ്ട് മൂന്ന് വർഷമായിട്ട് നടുവിന് വേദനയായിരുന്നു. അത് ഇന്നലത്തെ സുതുപ്പിൻ്റെ സമയത്ത് നടുവേദന മാറിക്കിട്ടി. ബി പി ഉള്ളയാളാണ്. ഇന്നലെ സുതുപ്പിൻ്റെ സമയത്ത് പെട്ടെന്ന് വലതുവശത്ത് വേദന കണ്ടമാനമാവുകയും അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ താഴെ വീഴുകയും ചെയ്തു. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് പിന്നെ വെള്ളമൊഴിച്ച് പ്രേക്ഷിതരെല്ലാം ഇവിടെ നിന്ന് കണ്ട കസേരയിലെത്തുകയും അന്ന് തന്നെ ഉച്ച കഴിഞ്ഞ് സാബു ബ്രദറിൻ്റെ അടുത്ത് ചെന്നപ്പോൾ സാബു ബ്രദർ തലേ കൈവച്ച് പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോൾ ചങ്കിന് വേദന ഉടൻ തന്നെ വിട്ടുപോയെന്ന് പറഞ്ഞു. ഏതാണ്ട് ശരീരത്തുനിന്ന് ഒരു വെളിച്ചം പോലെ താഴോട്ട് പോകുന്ന പോലെ തോന്നി. ഇവിടെ വന്ന് ഞായറാഴ്ചയും തിങ്കളാഴ്ചയും കിടക്കുമ്പോൾ നടുവിന് ഭയങ്കര വേദനയായിരുന്നു. കിടക്കാൻ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയായിരുന്നു. ചങ്കിന് വേദനയും നടുവിന് വേദനയായിരുന്നു. ഇപ്പോൾ വേദനയെല്ലാം മാറി. യേശുവെ നന്ദി, യേശുവെ ആരാധന. യേശുവാണ് വേദനയെല്ലാം മാറ്റിയത്.
യേശുവെ നന്ദി, യേശുവെ സ്തോത്രം. എൻ്റെ പേര് ജോർഡി എന്നാണ്. ഇടുക്കി ജില്ലയിൽ കീരിത്തോടെന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്. നാൽപ്പത് വർഷമായി മദ്യപാനവും പുകവലിയും തുടർച്ചയായിട്ട് എനിക്കുണ്ട്. കഴിഞ്ഞ മാസത്തെ ധ്യാനത്തിന് ഞാനിവിടെ വരികയും സാബു ബ്രദറിൻ്റെ ധ്യാനം കേൾക്കുകയും ഇവിടെ നിന്ന് പോവുകയും ചെയ്തു. ഇന്ന് മുപ്പത് ദിവസമായി ഞാൻ മദ്യമടിക്കുകയോ പുകവലിക്കുകയോ ചെയ്തിട്ടില്ല. ദൈവത്തിൻ്റെ കൃപ എന്നിൽ ചൊരിഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ നന്ദി.
തീ ജ്വാലയാ റൂഹായേ വരേണമേ, തീ ജ്വാലയാ റൂഹായേ വരേണമേ, ആത്മാവിൽ നിറയേണമേ, അഭിഷേകം ചെയ്യണമേ, ആത്മാവിൽ നിറയേണമേ, അഭിഷേകം ചെയ്യണമേ, റൂഹായേ വരേണമേ, അഭിഷേകം ചെയ്യണമേ, റൂഹായേ വരേണമേ, അഭിഷേകം ചെയ്യണമേ.